സ്വർണം വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും വേണ്ടി ഗോൾഡ് മൈൻ വസ്തുതകൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ജസ്റ്റിസ് കമാൽ പാഷ. അവിടെ തനിക്കുണ്ടായ ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തി. ആദ്യം അവിടേക്ക് പോകാൻ ഒരു സർവീസ് ലിഫ്റ്റ് പോലൊരു ലിഫ്റ്റ് ഉണ്ടാകും. അത് ശരിക്കും തുരുമ്പിച്ചതാണെന്ന് അദ്ദേഹം പറയുന്നു. പതിനെട്ട് നിലയുള്ള ഗോൾഡ് മൈനിൽ നാല് നിലയോളം മുങ്ങിയിരുന്നു. അതിനാൽ അവിടെയുള്ള പതിനാല് നിലകളിലേക്ക് ലിഫ്റ്റ് പോകൂ. ആടിയുലയുന്ന ഈ ലിഫ്റ്റിൽ കയറാൻ ആർക്കും ഭയമുണ്ടാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ലിഫ്റ്റിൽ എട്ട് പേരെ വീതമാണ് കയറ്റുന്നത്. കൂടെ ഒരു ഗൈഡും കാണും. ഗോൾഡ് മൈൻ മുഴുവൻ കൂരിരുട്ടായിരിക്കും. ചിലയിടങ്ങളിൽ ചെറിയ രീതിയിൽ ബൾബ് മങ്ങുന്നതും കാണാം. കൂടാതെ രണ്ടു പേർക്ക് പോകാൻ കഴിയുന്നത്ര വീതിയുള്ള വഴിയേ ഉണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സ്വർണത്തിന്റെ വിലയിടിഞ്ഞതോടെ ഈ മൈൻ നിർത്തലാക്കി. നിരവധി ട്രോളികളിൽ രണ്ട് കിലോയോളം വരുന്ന പാറക്കല്ലുകൾ ഉണ്ടാകും. ഇവ ശുദ്ധീകരിച്ചാൽ ഏകദേശം കാൽ പവൻ സ്വർണമേ ലഭിക്കൂ. ഈ പാറകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് മഞ്ഞ കളറിൽ തിളങ്ങുന്നതാണ്. ഇവ ശുദ്ധീകരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. ആദ്യം ഇത് പൊട്ടിച്ച് അതിൽ നിന്നും ദ്രാവക രൂപത്തിൽ സ്വർണം ശേഖരിക്കും. പിന്നീട് അത് യഥാർത്ഥ സ്വർണമാക്കി രൂപപ്പെടുത്തും. മൈനിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ജോലിക്കാർ മരിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എത്ര പേർ മരണപ്പെട്ടിട്ടുണ്ടെന്ന് അറിവില്ല. ഇപ്പോൾ ഈ ഗോൾഡ് മൈൻ മ്യൂസിയമായി ഉപയോഗിക്കുകയാണ്. അനേകം ലക്ഷങ്ങൾ രൂപയാണ് ഇതിലൂടെ അവർക്ക് ലഭിക്കുന്നതും. സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ആഡംബരമായ വസ്തുവായാണ് അവർ സ്വർണത്തെ ഉപയോഗിക്കുന്നത്. എന്നാൽ അതിനപ്പുറം അതിന്റെ പിന്നിലെ കഷ്ടപ്പാടുകളും ഓർക്കേണ്ടതാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ഈ സ്വർണം ആഭരണങ്ങളായി രൂപപ്പെടുത്തുന്ന പ്രക്രിയയിൽ എത്രയോ അധികം ആളുകളുടെ ജീവനാണ് അപഹരിക്കപ്പെടുന്നത്. ഈ പ്രക്രിയയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സോഡിയം സയനൈഡാണ്. ഇതില്ലാതെ സ്വർണം ഒരിക്കലും രൂപപ്പെടുത്താനും ആവില്ല. സ്വർണമൊരുക്കുന്ന ജോലിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഏർപ്പെട്ടിരിക്കുന്നത് ബംഗാളികളാണ്. അവരുടെ ആവറേജ് ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് മുപ്പത്താറ് വയസ്സാണ്. ഇതിനോടകം തന്നെ അവർ മരണപ്പെടുന്നു. കാരണം സ്വർണമൊരുക്കുന്ന സമയത്ത് ഇവ ശ്വസിക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല. അതിനാൽ എത്ര പേരുടെ ജീവനാണ് ഓരോ സ്വർണത്തിന്റെ പിന്നിലും അപഹരിക്കപ്പെടുന്നതെന്നും ഓർക്കണം. സ്വർണത്തിന്റെ രൂപീകരണത്തിന് ആദ്യം ചെയ്യുന്നത് സ്വർണം മുഴുവൻ ഉരുക്കും. അതിൽ നല്ല റെഡിങ് ഫ്ലെയിം കാണാൻ കഴിയും. പിന്നീട് ഇതൊരു പാത്തിലൂടെ ഒഴുകി വരും. തുടർന്ന് ഇതൊരു അച്ചിൽ ശേഖരിക്കും. എന്നിട്ട് നേരെ വെള്ളത്തിൽ മുക്കുകയാണ് ചെയ്യുന്നത്. അത് പെട്ടെന്ന് തന്നെ തണുക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് സ്വർണത്തിന്റെ രൂപീകരണം. യഥാർത്ഥത്തിൽ സ്വർണം ഒരു ആഡംബര വസ്തുവാണ്. എന്നാൽ അതിന് പിന്നിൽ അത് രൂപീകരിക്കാൻ കഷ്ടപ്പെടുന്നവരെ പരിഗണിക്കുകയും അവരെ ഓർക്കുകയും വേണമെന്ന് ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നു. ഓരോരുത്തരും അവരുടെ ജീവൻ പണയം വെച്ച് ജീവിക്കാൻ വേറെ വഴിയില്ലാതെ ഇത്തരം ജോലികളിൽ ഏർപ്പെടുന്നതും. അതിനാൽ ആഡംബരമായി ഉപയോഗിക്കുന്ന വസ്തു എന്നതിനപ്പുറം അതിന്റെ പിന്നിലെ കഷ്ടപ്പാടുകളും ഓർക്കുക.